ഞാൻ നിന്നെ ശക്തീകരിക്കുമെന്ന്. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴും, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. ഞാൻ വീണ്ടും പറയാം, ബാല്യക്കാർ തളർന്നു പോകും, യൗവനക്കാർ ഇടറി വീഴും, യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നമുക്കറിയാം, കുഞ്ഞുങ്ങൾ അതുപോലെ ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടെങ്കിലേ കുഞ്ഞുങ്ങളെവിടെയും കടക്കത്തുള്ളൂ. അത്ര പവറാ കുഞ്ഞുങ്ങൾ, എപ്പോഴും ആക്റ്റീവായിരിക്കും. അവർ പോലും ക്ഷീണിച്ചു പോകും. എന്നാൽ യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. നമ്മളെ കോഴിയെ പോലെ താറാവിനെ പോലെ ഉപമിച്ചിരിക്കുന്ന കഴുകനെ പോലെ അവർ കഴുകനെ പോലെ ചിറകടിച്ച് പറന്നു കയറും. വിഹായസിൽ ഞാൻ നന്ദിയോടെ സ്തുതിക്കുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും. ഉയരത്തിലെ ശക്തി ലഭിക്കാതെ പോകരുതെന്ന് പറഞ്ഞ ദൈവം ഇന്ന് ആ പരിശുദ്ധാത്മാവ് മാളിക മുറിയിൽ 120 പേരിരുന്ന് ആത്മശക്തി പ്രാപിച്ച പോലെ സ്വർഗത്തിലെ ദൈവം പറയാം, നിന്നെ ഞാൻ നിറയ്ക്കാൻ പോവാ, നിന്നെ ശക്തീകരിക്കാൻ പോവാ. കുറെ കുടുംബങ്ങളോട് പരിശുദ്ധാത്മാവ് വരും കാലങ്ങളിൽ യുദ്ധം ചെയ്യുവാൻ, വരും കാലങ്ങളിൽ ദാവീദ് പറഞ്ഞ പോലെ കൈകളെ യുദ്ധത്തിനും വിരലുകളെ പോരിനും, വരും കാലങ്ങളിൽ കർത്താവിന് വേണ്ടി അത്ഭുതം ചെയ്യുവാൻ കുഞ്ഞെ ദൈവം നിന്നെ ഒരുക്കിക്കൊണ്ടിരിക്കുക. ദൈവദാസ ശുശ്രൂഷകരെ, എന്നെ കേൾക്കുന്ന സഹോദര സഹോദരി, ദൈവം നിന്നെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുക. അവൻ്റെ കയ്യിലെ ഒരു മാനപാത്രമായി, അവൻ്റെ കയ്യിലെ ഇണങ്ങുന്ന ഒരായുധമായി അവൻ്റെ പൂണിയിൽ നിന്നെ സൂക്ഷിച്ചിരിക്കുക. തക്ക സമയത്ത് അവൻ നിന്നെ പുറത്തുകൂടി.